പി വിഭാഗത്തിൽ പ്രവർത്തിച്ച ആളുകളാണ്. അന്ന് ഞങ്ങൾക്ക് നൽകപ്പെട്ടിരുന്ന ക്ലാസ്സുകൾ ഞങ്ങൾക്കറിയാലോ, അപ്പൊ നമുക്ക് വേറെ തെളിവിന്റെ ആവശ്യമൊന്നുമില്ല. ശംസുൽ ഉലമയെ കുറിച്ച് അന്ന് ഇ കെ എന്നൊക്കെ ഇബ്ലീസിന്റെ കക്ഷി എന്ന് വരെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഞങ്ങൾ വളർന്നു വരുന്നത്. ശംസുൽ ഉലമ ഒരുപാട് തെറ്റിദ്ധരിച്ചവരിൽപ്പെട്ടവരാണ് നമ്മളൊക്കെ. നമ്മളൊന്നും സിയാറത്ത് ചെയ്യാൻ പോലും പോയല്ലേ എന്ന കാലത്ത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ പറയാം. അത്
പച്ച കളവല്ല ഈ ചങ്ങായി പറഞ്ഞത്. ഏത് ക്ലാസ്സിൽ നിന്നാണ് അങ്ങനെ പഠിപ്പിച്ചത്? ശംസുൽ ഉലമനെ പരിഹസിക്കാനും തെറി പറയാനും ആരാണ് എന്നെ പഠിപ്പിച്ചത്? എ പി സമസ്തയിലായിരുന്ന സമയത്ത് അന്നെ അങ്ങനെ പഠിപ്പിച്ചു എന്നാണല്ലോ പറഞ്ഞത്. ഞങ്ങളാരും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഞങ്ങളോടൊക്കെ ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ചും തിരിക്കാതെയും കുറ്റം പറയരുതെന്ന് പഠിപ്പിച്ചത്. അല്ലാതെ ഇങ്ങനെ ഒരു പഠനം ഞങ്ങളാരും പഠിച്ചിട്ടില്ല. ഈ ചങ്ങായി തന്നെ ഏകദേശം ഒരു രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലത്ത് പിന്നെ അവസാന കാലമാണല്ലേ, പിന്നെ പെട്ടെന്ന് കുന്നി കുടിച്ച് പുറത്ത് കിട്ടിക്കളഞ്ഞു. കുണ്ടൂരിൽ വെച്ച് നടത്തുന്ന ഒരു പ്രഭാഷണമുണ്ട്, അത് കേട്ടു നിങ്ങൾ. അത് കേട്ടാൽ മതി. ഇവനെ എന്നാ ഏത് വർഷം ശംസുൽ ഉലമയെ തെറി പറയാനും പരിഹസിക്കാനും പഠിപ്പിച്ചത്? നിങ്ങൾ കേട്ടു ഈ ചങ്ങായി പ്രസംഗിക്കുന്നത്. ശംസുൽ ഉലമയെ സംബന്ധിച്ച് ഇവരെന്താണ് പ്രസംഗിക്കുന്നത് കേട്ടോ. ഇത് എ പിക്കാരൊരുക്കിയ വേദിയിൽ വെച്ചിട്ട്, അതും രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ആ ടൈമിലാണ് കുണ്ടൂരിൽ വെച്ചിട്ട് നടത്തിയ പ്രഭാഷണം. ഒന്ന് കേട്ടു.
എന്തിനധികം പറയണം, നിങ്ങൾക്കറിയുമോ മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അല്ലാഹു തആല അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞങ്ങളൊരിക്കലും ശംസുൽ ഉലമയെ കുറ്റം പറഞ്ഞു എന്ന് പറയാനോ അത് തെളിയിക്കാനോ നിങ്ങൾക്കെവിടെയും സാധ്യമല്ല. ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ആശീർവദിച്ച ഒരു പണ്ഡിതനാണ് മഹാനായ ഖമറുൽ ഉലമ ഉസ്താദ് കേട്ടോ.
കേട്ടില്ലേ? ഇത് കുണ്ടൂരിൽ വെച്ച് നടന്ന സുന്നി സമ്മേളനത്തിൽ പ്രസംഗിച്ചതാണ്. ആ വേദിയിൽ വെച്ചായി പ്രസംഗിക്കുന്നത്, എ പിക്കാരുടെ വേദിയിൽ വെച്ചാണ് പ്രസംഗിക്കുന്നത്. ശംസുൽ ഉലമയുടെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ എന്നിട്ട് പറഞ്ഞു കേട്ടങ്ങള്, ഞങ്ങൾ ഒരിക്കലും ശംസുൽ ഉലമനെ കുറ്റം പറഞ്ഞ് ഞങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കൂല. ആരാ പറഞ്ഞത്? നൗഷാദ് മൗലവിയാ പറഞ്ഞത്. എ പിക്കാരുടെ വേദിയിൽ വെച്ചാ പറയുന്നത്. പിന്നെ ആരാ അവനെ പഠിപ്പിച്ചത് ശംസുൽ ഉലമനെ തെറിയാൻ, അല്ലെ ശംസുൽ ഉലമനെ പരിഹസിക്കാൻ, ശംസുൽ ഉലമനെ കൊച്ചാക്കാൻ ആര് പഠിപ്പിച്ചു അവനെ? അപ്പൊ ഇപ്പൊ പച്ച കളവ് പറയണേ. തൊള്ള തുറന്ന ഈ ചങ്ങായി കളവ് പറയാനല്ലാതെ തൊള്ളർക്കൂല. തിന്നാനും കളവ് പറയാനും മാത്രമേ തൊള്ളർക്കുന്നു പറഞ്ഞിട്ടില്ലേ? ആ വകുപ്പാണത്. കണ്ടില്ലേ? ഈ ചങ്ങായി തന്നെ അവസാന സമയത്ത് പറഞ്ഞാ നമ്മൾ പിടിച്ച് പുറത്താക്കുന്നതിന് മുമ്പ് പറഞ്ഞതാണത്. അപ്പൊ അതുവരെ ഓൻ കുറ്റം പറഞ്ഞിട്ടില്ല അവൻ തന്നെ പറഞ്ഞത്. പിന്നെ ഇപ്പം വന്നാണ് പറഞ്ഞത് ഞങ്ങൾ കുറ്റം പറയലേ, ഇനി പച്ചക്കളവല്ല പറഞ്ഞത്. ഇതാണ് മറ്റാ സുഹാബി നേരത്തെ ചോദിച്ചത് കാട്ടുവളപ്പിൽ നൗഷാദിനോട്. നിങ്ങളെ ഫോക്കസ് ചെയ്യേണ്ടത് തസവ്വുഫാണല്ലോ. പക്ഷെ നിങ്ങൾ വേദിയിലെത്തി കഴിഞ്ഞാൽ അധിക്ഷേപിക്കലും ആക്ഷേപം പറയലും പഴിചാരലും തെറി പറയലും ഒക്കെ ആണല്ലോ എന്ന് ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ പച്ചക്കളവല്ലേ അയാളോട് തന്നെ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ കുണ്ടൂരിൽ പ്രസംഗിച്ച പ്രസംഗമാണ് നമ്മൾ ഇവിടെ ഇട്ടത്. ഇനി ഇതിന്റെ ബാക്കി ഇനിയുണ്ട്. ശംസുൽ ഉലമന്റെ അന്ത്യാഭിലാഷം എന്തായിരുന്നു എന്ന് ചന്ദ്രിക പത്രം വായിച്ച് നൗഷാദ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കേട്ടോക്കി.
ഇ കെ ഉസ്താദിന്റെ അവസാന കാലത്ത് തീർച്ചയായും എ പി ഉസ്താദിനെ തന്നെ അറിയുകയും എ പി ഉസ്താദുമായി ബന്ധപ്പെട്ട് സമസ്ത ഒന്നാകണം, സമസ്ത യോജിക്കണം എന്ന് തീരുമാനമെടുക്കണം എന്നിവരെ നിർദ്ദേശിച്ചുകൊണ്ടാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവരുകൾ മരണപ്പെട്ടു പോയത്. അല്ലാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമില്ല, ചന്ദ്രികാ ദിനപത്രം തന്നെ എടുത്തു നോക്കിയാൽ മതി അല്ലേ? ശംസുൽ ഉലമ കെ അബൂബക്കർ മുസ്ലിയാർ വഫാത്തായതിന്റെ മൂന്ന് ദിവസത്തിന്റെ ശേഷമുള്ള ചന്ദ്രികാ ദിനപത്രത്തിൽ കല്ലായിലുള്ള ഒരു ചങ്ങാതി ലേഖനം എഴുതി, സമസ്ത ഒന്നാകുന്നത് ശംസുൽ ഉലമയുടെ ഏറ്റവും അവസാനത്തെ ആഗ്രഹമായിരുന്നു, അഭിലാഷമായിരുന്നു എന്നാണ് പറഞ്ഞത്. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ എപ്പോഴും ഉസ്താദിന്റെ പിന്നിലുണ്ടായിരുന്നു. ഞാൻ വെറുതെ പറയുകയല്ല, കണ്ടോ നിങ്ങൾ, ഇതൊക്കെ നമ്മൾ മറക്കാൻ പാടില്ല. ആ സെന്റിലിരിക്കുന്ന ചെറുപ്പക്കാരൻ അതാണ് ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ ഉസ്താദ് കേട്ടോ. നിങ്ങൾ കണ്ടോ അതിന്റെ ഇപ്പുറത്ത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാറുണ്ട്. ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അതിന്റെ രണ്ടാളുടെയും ഇടയിൽ ബഹുമാനപ്പെട്ട ഫസൽ തങ്ങളുണ്ട്, ബഹുമാനപ്പെട്ട എസ് എസ് ബീരോ മുസ്ലിയാറുണ്ട്. ഇവരൊക്കെ ഒന്നായി ഒരുമയോടെ തന്നെയാണ് ഈ സമുദായത്തിന് നേതൃത്വം നൽകിയത് എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനിത് പറയുന്നത് നമ്മളെപ്പോലെയുള്ള ചെറുപ്പക്കാർ ഇത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം.
കണ്ടോ, ആരെങ്കിലും ഇത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് കാട്ടുവളപ്പിൽ ഉസ്താദ് ഇതൊക്കെ പറയുന്നത്. നിങ്ങൾ നോക്കി ആ ഫോട്ടോ ശ്രദ്ധിച്ചു നോക്കിയില്ലേ? ആരൊക്കെ ഉണ്ടതിൽ? ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദുണ്ട്, ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുണ്ട്, ഫസൽ ജമലുല്ലൈലി തങ്ങൾ പാപ്പയുണ്ട്. ഇവരൊക്കെ ഉണ്ട്. അവതാരം മനസ്സിലാക്കാതെ പോകരുത്. ആരാ റവാഹു കാട്ടുവളപ്പിൽ? കണ്ടോ, ശംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷം എന്തായിരുന്നു? മാത്രമല്ല, ശംസുൽ ഉലമ ആർക്കെങ്കിലും ആശീർവാദം നൽകിയിട്ടുണ്ടെങ്കിൽ അത് കാന്തപുരം ഉസ്താദിനാണ് എന്ന് വരെ കാട്ടുവളപ്പിൽ. എങ്ങനെയുണ്ട്? എന്നിട്ട് ഇപ്പം വന്ന് പാച്ചാ നുണ പറയാം. എന്തൊരു കഷ്ടം! ഇതൊക്കെയാണ് മെച്ചായിക്കന്മാരെ കൈ പിടിച്ചാൽ ഉണ്ടാകുന്ന ഗുണമാണത്. ആ ഏത് മെച്ചായിക്ക്? അതാ മെച്ചായിക്കറിന് ഹക്കായ മശായിക്കന്മാരല്ലോ. ഹക്കായ മശായിക്കന്മാരെ കൈ പിടിച്ചാൽ പിന്നെ അവർ കളവ് പറയാൻ കഴിയൂല. ഈ ജാതി അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും തെറിപറച്ചിലും കഴിയൂല. അതേ സമയത്ത് ചെയ്ത്താമാരുടെ കൈ പിടിച്ചാൽ, മെച്ചായിക്കന്മാർ എന്ന് പറഞ്ഞ് ചെയ്ത്താമാരുടെ കൈ പിടിച്ചാൽ ഈ രീതിയിൽ കളവ് പറയേണ്ടി വരും, തെറികൾ പറയേണ്ടി വരും, ആക്ഷേപങ്ങൾ പറയേണ്ടി വരും.
അങ്ങയുടെ പ്രഭാഷണങ്ങളിൽ കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് തസവ്വുഫാണല്ലോ.
ഉം. ഉം. ഉം, അതെ.
പക്ഷേ അങ്ങ് വേദിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നേരെ വിഭിന്നമാണല്ലോ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഉം. തീർച്ചയായും.
ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളോ മറ്റുള്ളവരെ പഴിചാരലുകളോ ഇതൊക്കെയാണല്ലോ അങ്ങയുടെ പ്രഭാഷണങ്ങളിൽ കാണുന്നത്.
ആ ആ ആ അത് പലർക്കും ചിലപ്പോൾ നമ്മളെ പ്രസംഗം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംശയമാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത് അതിലേക്കാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ഇതിനൊരു അടിസ്ഥാന കാരണമുണ്ട്. ഒരു ഗുരുവിൻ്റെ നിയന്ത്രണത്തിൽ ജീവിക്കുക എന്നുള്ളത് ഈ മേഖലയിൽ നിന്ന് മാറിയത് കൊണ്ടാണ് ഇതൊക്കെ വരാൻ കാരണം. പറഞ്ഞല്ലോ, അതിൻ്റെ പ്രധാനപ്പെട്ട കാന്തപുര കുണുസല മകൻ തന്നെ പറഞ്ഞല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊന്നും ആവശ്യമില്ല, ഞങ്ങൾ തന്നെയാണ് അതിലുള്ളത്.
പരിശുദ്ധാത്മാക്കളുടെ നേതൃത്വത്തിൽ അണിനിരക്കുന്ന ഒരു സമൂഹം ഇവിടെ ആവശ്യമാണ്. ആ സമൂഹത്തെ വാർത്തെടുക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്യുന്നതെന്ന് ഈ സന്ദർഭത്തിൽ മുസ്ലിം സുഹൃത്തുക്കൾ ശരിക്കും മനസ്സിലാക്കണം.
അത് തസവ്വുഫിൽ നിന്ന് വ്യതിചലിച്ചതാണ്, അഥവാ അതിൻ്റെ അടിത്തറ മശായിഖന്മാരോടുള്ള ബന്ധം വേണ്ട, ഞങ്ങൾ തന്നെയാണ് അവരെന്നുള്ളതാണ് ഇത് മുഴുവനുണ്ടായത്.
എന്നാൽ ആ മശായിഖന്മാരെ കാലം കഴിഞ്ഞ് അതിന് പകരമുള്ളത് നമ്മൾ നാൽപ്പതാളെ ഷൂറാണ്. നാൽപ്പതാളൂടി കൂടിയിട്ടൊന്ന് പറയും, ഒരു രോഗി വന്ന് നിങ്ങളെ മുമ്പിൽ നിൽക്കും, നിങ്ങൾ പറയാ ആ രോഗം വേണ്ട, ഞങ്ങൾ സുഖപ്പെടുത്തി ഒന്ന് മാറട്ടെ. എന്താ മാറാത്ത?
എന്താ സൂക്കേട് മാറാത്ത? അതിന് പകരാണിതെങ്കിൽ അവിടെ സംഭവിച്ചതെല്ലാം ഇവിടെ സംഭവിക്കണ്ടേ? നടക്കുവോ? അള്ളാന്റെ റസൂലിന്റെ പകരക്കാരായി വരുന്ന ഔലിയാക്കന്മാര്, ആ ഔലിയാക്കന്മാർക്ക് പകരം എങ്ങനെ സംഘടന സമസ്ത ശൈഖാകല്? ഒരിക്കലും ശൈഖാവൂല.
ഇവർ യഥാർത്ഥ സുന്നിയല്ല. നിങ്ങൾ ഇ കെ ഉസ്താദ് പഠിപ്പിച്ച ആ സരണിയിലേക്ക്, തസവ്വുഫ് ഉൾക്കൊള്ളുന്ന രൂപത്തിലേക്ക് വരണം.
നാടന്മാർ പോയിട്ട് നമ്മളിപ്പം ഇതിനെ പറ്റി പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും എന്തൊക്കെ പറയാനുള്ള അനുവാദവും സമ്മതമാണെന്ന് കരുതിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും അതിലും ഇതിലും ഈ നടപടിയും നമ്മളെ കുട്ടികളിൽ നിന്നുണ്ടാകരുത്. ഒരൊറ്റാളും ഉണ്ടാകാൻ പാടില്ല. അയാൾക്ക് അള്ളാഹു ഹിദായത്ത് കൊടുത്തവർ മടങ്ങിയാലോ, ഇന്ന് ഇതേ വിഷയം പറയുന്നവൻ തിരിച്ചു നാളെ പറഞ്ഞാലോ, നമ്മൾ ഈ പറയുന്ന തെറിയൊക്കെ വെറുതെ ആകും.
വ്യക്തി ആക്ഷേപം നമ്മൾ നടത്താറില്ല. അത് നമുക്ക് ആദ്യം പറഞ്ഞു തന്നാ.
ഇത്രയും മോശപ്പെട്ട നാവും വർത്താനമുള്ള വേറൊരു കൂട്ടരില്ല ഇന്ന് അള്ളാന്റെ ഭൂമിയിൽ ലോകത്തേടയില്ല.
എങ്ങനെയുണ്ട് ചോദ്യം? ഒന്നൊന്നര സവാൽ എന്ന് പറഞ്ഞ മാതിരി ഒന്നൊന്നര ചോദ്യമാണ്. എല്ലാവരും ചോദിക്കാൻ വിചാരിക്കുന്ന ചോദ്യമാണത്. നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇയാൾ ചോദിച്ചത്. ഇവരെല്ലാ അങ്ങാടികളിലും പോയി പ്രസംഗിക്കണമെന്ന് നമ്മൾ പറയണ്ടല്ലോ. കാരണം വലിയ തസവുഫിന്റെ ആൾക്കാരാണ്, ത്വരീഖത്തുകാരാണ് എന്ന് പറയുന്ന ഈ ടീം ഏതങ്ങാടിയിൽ പ്രസംഗിച്ചാലും ഇവർ ആക്ഷേപങ്ങളും ഇവർ അധിക്ഷേപങ്ങളും പണ്ഡിതന്മാരെയും ആലിമീങ്ങളെയും സാദാത്യങ്ങളെയും തെറി പറയുന്നതുമാണല്ലോ ആൾക്കാർ കേൾക്കണത്. അങ്ങനെ തന്നെയാണ്. എന്താ അപ്പോ ഇയാൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണില്ലേ? എല്ലാവർക്കും എല്ലാവരും വിചാരിച്ചാണ് ഇയാൾ തസവുഫാ പറയണേ പറയാന്നാണ്. പക്ഷെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതോ മുഴുവൻ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ആണല്ലോ. എന്ത് ഈ ചോദിക്കണ ആൾ ചോദിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ നൗഷാദിന്റെ മുഖത്തേക്ക് നോക്കിയാണ്, പടച്ച തമ്പുരാനെ അതൊക്കെ വെള്ളത്തിലായോ? നമ്മളെല്ലാ ദിവസവും ഈ മുട്ടുകാല് പൊട്ടിച്ച് ഈ പാഞ്ഞിട്ട് ചങ്ങായിക്ക് ഇപ്പൊ എന്താ മനസ്സിലായത് എന്നുള്ള ഓരോരോ ജാള്യത ഓന്റെ മുഖത്തുണ്ട് ട്ടാ. എന്നിട്ട് ആ ശരി തന്നെയാണ്, അങ്ങനെ മനസ്സിലാകും ആൾക്കാർക്ക്. അങ്ങനെ സംശയിക്കുന്നത്, അങ്ങനെ സംശയിക്കുമെങ്കിൽ ചങ്ങായി പിന്നെ ആ ഒരു ശൈലി മാറ്റിയിട്ട് തസവുഫ് പറഞ്ഞാ പോരെ. അതാ ഞാൻ പറഞ്ഞത്, ഇവരെല്ലോടത്തും പ്രസംഗിക്കണം. ഇപ്പൊ ഇവരെ ടീം തന്നെ ചോദിക്കണ ചോദ്യമാണ് ഇപ്പൊ അത്. എന്താ ചെയ്യാ?
ന്യൂസ് ട്വൻറ്റി സിക്സ് ഒരവസരം ഒരുക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ കിതാബുകൾ ഇബാറത്തുകളൊക്കെ വെച്ച് ഉള്ള പരസ്പരമുള്ള ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ?
ഒരു സംശയവുമില്ല, നമ്മളതിന് ഒരുങ്ങി നിൽക്കുകയാണ്. നിങ്ങൾ പ്രത്യേകിച്ചും സംവാദം മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ നമ്മളോട് അഭിമുഖം നടത്തിയ പോലെ നിങ്ങൾക്ക് അവരോടും നടത്താമല്ലോ.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ഇതേ ചോദ്യം അവരോടും ചോദിക്കാമല്ലോ. അവരെന്താണ് മറുപടി പറയുന്നത് അവരും പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് അതും എന്ത് ചെയ്യാം, ഇതിൽ ചെയ്യാലോ. അതേ സമയത്ത് അതിലേറെ നിങ്ങളിപ്പോൾ പറഞ്ഞ വിഷയമാണ് അതിലെ ഏറ്റവും എഫക്റ്റീവാകുക. അതായത് അവരും കിതാബുമായിട്ട് വരിക, നമ്മളും കിതാബുമായിട്ട് വരിക. എന്നിട്ടിപ്പോൾ മാസപ്പിറവിയാണെങ്കിൽ അത്, അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളാണെങ്കിൽ അത്, അതിനൊക്കെ ഞങ്ങളൊന്ന് ഒരുക്കിയാണ്, തയ്യാറുമാണ്.
അതെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വേറെ വാശിയൊന്നുമില്ല.
ആദർശപരമായ ഒരു ചർച്ചയിലും നിനക്ക് റോളില്ല. കാരണം ആദർശപരമായ ചർച്ചകൾക്കൊന്നും എനിക്ക് പിന്നെ സംസാരിക്കാൻ ഒരു കഴിവോ അറിവോ എൻ്റെ അടുത്തില്ല.
അടുത്ത കാലത്തായിട്ട് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളിൽ എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യം, കാര്യമായിട്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറുൽ അസീസ്, പാണക്കാട് കുടുംബം, ഇവരെയൊക്കെ കാര്യമായിട്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് സംസാരിക്കുന്ന രീതി, സത്യത്തിൽ നിങ്ങൾ ഈ സമൂഹത്തോട് വലിയൊരു കാപട്യല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്.
ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഓ നമ്മൾ പഴയ കാലത്ത് ഉലമാവ് പഠിപ്പിച്ച, മശായിഖ് പഠിപ്പിച്ച ആ ഒരു അഹ്ലുസുന്നത്തി വൽ ജമാഅ, അതാണ് ശംസുൽ ഉലമ ഇവിടെ സ്ഥാപിച്ചത്.
അപ്പൊ ശംസുൽ ഉലമയിലെ മാതൃകയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ശംസുൽ ഉലമന്റെ ഈ വിഷയത്തിലെ അഭിപ്രായം എന്താണ്? നമ്മൾ പറഞ്ഞ മാതിരി തന്നെയാണ് അഭിപ്രായം. പിശാചിന് തികച്ചും വ്യത്യസ്തമായ മഹ്ലൻ മുഖാലഫത്തായ രീതിയിൽ സ്വപ്നത്തിൽ വന്ന് നബിയാണെന്ന് പറഞ്ഞു വന്നുകൂടായികയില്ല, സാധ്യതയുണ്ട് എന്ന അഭിപ്രായം തന്നെയാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ശംസുൽ ഉലമയിലെ മാതൃകയുണ്ടെന്ന് പറഞ്ഞിട്ട് ശംസുൽ ഉലമയുടെ ശത്രുക്കൾ ശംസുൽ ഉലമയുടെ ആളാകാൻ നിൽക്കൊന്നും വേണ്ട. ശംസുൽ ഉലമയുടെ കഠിനമായ ശത്രുത ദീർഘകാലം വെച്ച് പുലർത്തിയിട്ട് ശംസുൽ ഉലമ അവിടെ വളർത്തിയെടുത്ത സമസ്തയെ തച്ചു തകർക്കുമെന്ന് പരിസരത്ത് നിന്ന് ഒരിക്കൽ നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞ ആളുകൾ, നിങ്ങളെ സമസ്തനെ ഞങ്ങൾ തച്ച് പൊളിക്കുമെന്ന് പറഞ്ഞ ആളുകൾ ഇപ്പൊ ശംസുലമയിൽ മാതൃക ഉണ്ടെന്ന് പറഞ്ഞു വരാൻ നിൽക്കണ്ട. അതൊക്കെ നിഫാഖിന്റെ മൂർധന്യ വേഷധാരികൾ മാത്രമാണ്. കാപട്യം ഖൽബിൽ ഉറച്ച് നിറച്ച് വെക്കുന്ന ആളുകളുടെ ഗീർവാണ പ്രഘോഷണങ്ങൾ മാത്രമായിട്ട് അതിനെ ബുദ്ധിയുള്ള മനുഷ്യന്മാർ കാണുന്നുള്ളൂ.
വേറെ പുതിയ ഇതിൽ എന്തെങ്കിലും കളിയോ സംഭവമൊന്നുമില്ല. പഴയ ആ സുന്നി ശംസുൽ ഉലമ പഠിപ്പിച്ച, കണ്ണിയത്ത് ഉസ്താദ് പഠിപ്പിച്ച സുന്നി എന്നിടത്താണ് നമ്മളുള്ളത്.
ഇത് പഠിച്ചു നോക്കുമ്പോൾ പിടിച്ചതിനേക്കാൾ വലുത് മാളത്തിലെന്ന് പറഞ്ഞതുപോലെയാണ്. അവിടെ എന്ത് ചെയ്തോ, ഈ ഉപ്പാപ്പ വഫാത്തായി. പിറ്റത്തെ കൊല്ലം ഉപ്പാപ്പാനെ മനസ്സിലായ പല ആളുകളും അവിടെ ഉറൂസ് നടത്താൻ തുടങ്ങി. അതിൽ പേരോടിസം പിടിപെട്ട ചില ആളുകൾ, അന്നത്തെ ചില പേരോടന്മാരൊക്കെ അവിടെ കൂടിയിട്ട് അവിടെ ഒരു കമ്മിറ്റി, ഖിദ്മത്തുൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കി. എന്തിനാ? ഇയാൾ വലിയല്ല, ഇയാളെ കുറിച്ച് ജനങ്ങളെ ഉത്ബുദ്ധരാക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ കമ്മിറ്റി ഉണ്ടാക്കി. കേരളത്തിൽ അന്നുള്ള എല്ലാ ആലിമീങ്ങളടുത്തും വന്ന് ഫത്വ ചോദിച്ചു അവർ. ആ ഫത്വ ചോദിച്ചിട്ട് ആ ഫത്വയിൽ ആരൊക്കെ ഒപ്പുവെച്ചു എന്നറിയോ? ഇതാ തഹദീറുൽ ഇഖ്വാൻ അൻ ഇഗ്വാഇ ശൈത്താൻ, ശൈത്താൻ പേപ്പിക്കലിനെ തൊട്ട് ആൾക്കാരെ മുന്നറിയിപ്പ് നൽകുന്ന കൃതി കുത്തുബി മുഹമ്മദ് മുസ്ലിയാര്, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാര്, സ്വദക്കത്തുള്ള മുസ്ലിയാര്, വാളപ്പുള അബ്ദുൽ ബാരി മുസ്ലിയാര്, അതുപോലെ ഓടക്കൽ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാര്, ഇങ്ങനെ തുടങ്ങി അന്ന് കേരളത്തിൽ എല്ലാ വമ്പന്മാരും ഇതിനുണ്ട്. ഇവര് ചോദ്യമാണ്, ഒരാൾ ഇങ്ങനെ ഉണ്ട്, നിസ്കാരം കാണില്ല, റമദാന്റെ പകൽ അങ്ങനെയാണ്, പിന്നെ ഇപ്പിടിയാണ്, അങ്ങനത്തെ ആൾ വലിയാവോ? അങ്ങനത്തെ ആൾ വലിയാവൂല. ഒരു മറുപടി.
അത് പൊളിച്ചു. ഇത് നേരത്തെ പറഞ്ഞ അതിൽ ഒന്നൊന്നര ചോദ്യ. എവിടുന്ന് ഇയാളെ കിട്ടിയെന്നാവോ? ഏത് പുതിയൊരു അവതാരം നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. എന്താ ചോദ്യം? സംഭവം നമ്മളെപ്പോഴും പറഞ്ഞ തന്നെയാണ് ഈ വിഷയം. ഇവര് ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ച് കണ്ട് ഇപ്പൊ ഒരു അഞ്ചെട്ട് മാസമായിട്ടുള്ളൂല്ലോ തുടങ്ങിയിട്ട്. അതുവരെ ശംസുൽ ഉലമയെ പറ്റി യാതൊരു വിവരവും ഇല്ല. ഇനി പല സ്ഥലത്തും പിടിച്ച് തൂങ്ങാൻ നോക്കി ഓടി ഒരു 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 പിടുത്തം കിട്ടണില്ല എന്ന് കണ്ടപ്പോ പിന്നെ ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് എന്ന് പറഞ്ഞ് വന്നതാ. അപ്പൊ ഇത് സംഭവത്തിലൊരു കാപ്പട്ടിയല്ലേ നമ്മൾ അപ്പളേ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ ശംസുൽ ഉലമന്റെ ആളുകളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇവനൊരു നിഫാക്കാണ് കേട്ടോ, അതിൽ വീണ് പോകണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്. കാരണം ഇവൻ അവിടെ എങ്ങനെയെങ്കിലും കയറി പറ്റാനുള്ള ചാൻസാ നോക്കണേ. അപ്പൊ ഇതൊരു കാപ്പട്ടിയല്ലേ എന്ന് നല്ലൊരു ചോദ്യം അയാൾ ചോദിച്ച്. എങ്ങനെയുണ്ട് ചോദ്യം? ചോദ്യങ്ങളൊക്കെ ഒരു ഒന്നൊന്നര ചോദ്യം കേട്ടോ. ഇറ്റങ്ങളൊരു അവസ്ഥ നോക്കിയാണ് നിങ്ങള്. നേരം വെളുക്കുമ്പോ തന്നെ ചട്ടിയും പാത്രം കുടിക്കും കൈക്കോട്ടും പിക്കാസും ചിരട്ടിയും ഈ ദാർപ്പായും പന്തലും കോലും ഒക്കെ കൂടി കൊണ്ടുപോയി കുഴിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോ മൂന്നെണ്ണം ആർത്ത് വിളിച്ച് പറഞ്ഞിട്ട് ഓടി എത്തണില്ല. അങ്ങനെ പിന്നെ ഇപ്പൊ ഇങ്ങനെ അതിന്റെ ഇടയിൽ ഇട ഇട ദിവസങ്ങളുണ്ടല്ലോ, ആ ഇട ദിവസങ്ങളിൽ ഇങ്ങനെ ഇതേമാതിരി ഏതൊക്കെ സാധനത്തിനെ പിടിച്ചോടന്നാണ്ട് ചോദ്യം ചോദിപ്പിച്ചാണ്ട് അതിനിങ്ങനെ പറഞ്ഞാണ്ട് ഇത് ഓടുക്കു എത്താഞ്ഞിട്ടുള്ള പരിപാടി നോക്കിയതാ, അതും വെള്ളത്തിലായി. ഈ ജാതി ചോദ്യങ്ങളൊക്കെ ചോദിച്ചുമ്പോ ആദ്യം തന്നെ പറഞ്ഞു കൊടുത്തൂടാ ചങ്ങായിനോട്, ഇങ്ങനെ ഒന്നും ചോദിച്ചെടുത്തിട്ടോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ മതി. എന്താ ഇപ്പൊ ചെയ്യാ? ഇതിപ്പോ ആ മുട്ടുങ്കാല് പൊട്ടിച്ചണതിനൊരു ഫായിദ ഇല്ലാന്ന് കണ്ടിട്ടാണ് ഇപ്പം അതിന്റെ ഉള്ളിൽ തന്നെ കുത്തർന്നാണ്ട് ഇജാതി ഓരോ നാടകം കളിച്ചു നോക്കിയത്. പക്ഷെ അതും വെള്ളത്തിലായി. എന്താ ഇപ്പൊ ഇങ്ങനെ കായ ചെയ്യാ?
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.